ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 6.8 ശതമാനത്തിന് മുകളിലെത്തുമെന്ന് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. GST കുറഞ്ഞതും ആദായ നികുതി ഇളവുകളും വളർച്ചയ്ക്ക് പ്രേരകമായെന്നും വി അനന്ത നാഗേശ്വരൻ പറഞ്ഞു.
GST നിരക്ക് കുറച്ചതും ആദായ നികുതി ഇളവും നൽകിയ ഉപഭോഗ വർധനവ് മൂലം നടപ്പ് സാമ്പത്തിക വർഷത്തിൽ സാമ്പത്തിക വളർച്ച 6.8 ശതമാനത്തിന് മുകളിലായിരിക്കുമെന്ന് മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ പറഞ്ഞു. ജനുവരിയിൽ പാർലമെന്റിൽ സമർപ്പിച്ച സാമ്പത്തിക സർവേയിൽ 2026 സാമ്പത്തിക വർഷത്തിൽ 6.8% സാമ്പത്തിക വളർച്ച പ്രവചിച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ ഇന്ത്യ 7.8% മൊത്ത ആഭ്യന്തര ഉൽപ്പാദന വളർച്ച രേഖപ്പെടുത്തി. പ്രധാനമായും കാർഷിക മേഖലയുടെ മികച്ച പ്രകടനമാണ് ഇതിന് കാരണമായത്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ചൈനയുടെ GDP വളർച്ച 5.2 ശതമാനത്തിലായിരുന്നതിനാൽ ഇന്ത്യയുടെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി തുടരുന്നു. യുഎസും ഇന്ത്യയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ അവസാനിച്ചാൽ വളർച്ചയുടെ വേഗത വർദ്ധിക്കുമെന്ന് നാഗേശ്വരൻ പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് യുഎസ് 50% കുത്തനെയുള്ള തീരുവ ചുമത്തി. ഇത് ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വന്നു. റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ വാങ്ങുന്നതിനുള്ള 25% പിഴ ഉൾപ്പെടെയാണ് ഈ താരിഫ് വർധന. യുഎസുമായുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ ഉടൻ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വി അനന്തനാഗേശ്വരൻ പറഞ്ഞു.